Hello, YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് വീട്ടിൽ നിന്ന് വന്ന വഴിയാണ്. വീട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഒരു ഗ്ലാസ് കടുങ്കാപ്പിയൊക്കെ കുടിച്ച് ഉഷാറായിട്ട് ആ വൈകുന്നേരത്തെ അത്താഴത്തിനുള്ള പരിപാടികൾ നോക്കാമെന്ന് വിചാരിച്ചു. അത്താഴത്തിൻ്റെ പരിപാടികളൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ടിരിക്കുക. അപ്പോൾ കാപ്പിപ്പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് എന്നാ ഏലക്ക, ജീരകം, ഉലുവ ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചേർത്ത് ചെറുതായിട്ട് വറുത്തിട്ട് പൊടിച്ച് ചേർത്തിട്ട് അമ്മ ഉണ്ടാക്കി തരുന്ന കാപ്പിപ്പൊടി കേട്ടോ. തീരാറായി, ഇനി അടുത്തത് മേടിക്കാൻ പോകണം. ഇന്ന് ഇന്ന് പോയിട്ട് എന്തായാലും മേടിച്ചോണ്ട് വന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ലോണൊക്കെ ഒന്ന് ശരിയാക്കാനുണ്ടായിരുന്നു. കാരണം വെച്ചാൽ പെണ്ണിനെ ഒന്ന് പഠിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ലോണ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടോ. ഈ കാപ്പി ഉണ്ടല്ലോ, ഈ കാപ്പി നമ്മൾ ഒരു ഗ്ലാസ് കുടിക്കാനിരിക്കുന്നവർ രണ്ട് ഗ്ലാസ് കാപ്പി കുടിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ല്, ആ ഉലുവയുടെയും ജീരകത്തിൻ്റെയും മറ്റേ എന്നാ ഏലക്കയുടെ ഒക്കെ ഇങ്ങനെ സ്മെല്ലിങ്ങനെ കാപ്പി വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ വരും. അപ്പോൾ ഒരു പിന്നെ ഗ്ലാസ് കുടിക്കേണ്ടവരാണെങ്കിൽ രണ്ട് ഗ്ലാസ് കുടിക്കട്ടോ. അതിലോട്ട് നമുക്ക് ഇച്ചിരി പഞ്ചസാര ഇട്ടിട്ട്. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് ഈ പിന്നെ യൂട്യൂബ് ചാനലിനെ കുറിച്ചൊന്നും അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബ് ചാനൽ കുറച്ച് നാളായി ഞാൻ തുടങ്ങിയിട്ട്, പക്ഷേ അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പ്രതീക്ഷകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വാടക, ഇപ്പം ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരെയൊക്കെ എനിക്ക് സഹായിക്കണമെന്നുണ്ട്. അങ്ങനെ കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. പിന്നെ പിള്ളേരുടെ പഠിത്തം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുവാണെങ്കിൽ എനിക്ക് അതിനൊക്കെ ഉപയോഗിക്കണമെന്ന്. ഏറ്റവും ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് എനിക്കൊരു വീടാണ്. അങ്ങനെയാണ്. പിന്നെ എനിക്കൊരു മൈക്ക് മേടിക്കണമെന്ന് താല്പര്യമുണ്ട് കേട്ടോ. ഒരു മൈക്ക് എനിക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ ആണെങ്കിലും കേൾക്കണമല്ലോ. അപ്പോൾ ഒരു മൈക്ക് മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അതിപ്പോൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടാണ്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എനിക്കതെന്ന് വെച്ചാൽ യൂട്യൂബിനെ കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ, അതാ ഏറ്റവും.
അപ്പം ഞാനിപ്പം കുറച്ച് നമ്മുടെ യൂട്യൂബിൽ അടിച്ചു നോക്കുമ്പോൾ കുറേ യൂട്യൂബിനെ കുറിച്ച് അറിയുന്ന കുറേ അറിയാവുന്ന ആൾക്കാരും അങ്ങനെ ഫേമസ് ആയിട്ട് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർ അവരുടെ ഒക്കെ യൂട്യൂബ് ചാനൽ ഇപ്പം ഞാൻ കേൾക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം കടുങ്കാപ്പി റെഡിയായി. ഞാൻ ഈ കടുങ്കാപ്പി എന്ന് പറഞ്ഞാൽ നിറച്ചെടുക്കുക, അത് നേരത്തെ തൊട്ടുള്ളൊരു കേസാണ്. ഇത്തിരിയായിട്ട് എടുക്കില്ല, തുളുമ്പ് എടുക്കും. നല്ല സൂപ്പർ കടുങ്കാപ്പിയാണ്. അപ്പോൾ ആ കടുങ്കാപ്പിയിൽ കുറച്ച് ഇങ്ങനെ പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ, പിന്നെ ഉലുവ, ജീരകം, ഏലക്ക ഇതൊക്കെ പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഭയങ്കര നല്ല സ്മെല്ലും. കടുങ്കാപ്പി നമ്മൾ ഒരു ഗ്ലാസ്സേ കുടിക്കേണ്ടവർ രണ്ട് ഗ്ലാസ് കുടിക്കും. അങ്ങനത്തെ കുറേ ഇതൊക്കെയുണ്ട്. അപ്പോൾ എനിക്കിവിടെ കടി കട്ടൻ ചായയേക്കാളും ഞങ്ങൾക്ക് ഇഷ്ടം കടുങ്കാപ്പി തന്നെയാണ് കേട്ടോ. ഓ ചൂട്. അപ്പം ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം എന്റേത്. ഇനി വൈകിട്ട് അത്താഴത്തിന് ചിലപ്പോൾ കഞ്ഞി വെക്കും. ഇനിയിപ്പം പറ്റില്ല, എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ഇത്തിരി പുട്ടുണ്ടാക്കിയിട്ട് പഴവും വെച്ച് കഴിക്കാനാണ് തീരുമാനം. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ടാറ്റാ.